റിയാലിറ്റി വേൾഡുമുണ്ട്, ട്രൂത്ത് വേൾഡുമുണ്ട്. റിയാലിറ്റി വേൾഡിൽ ജീവിക്കുന്നത് മാനുഷിക പ്രകൃതത്തിലുള്ള വ്യക്തിയും ട്രൂത്ത് വേൾഡിൽ ജീവിക്കുന്നത് ദൈവിക പ്രകൃതമുള്ള വ്യക്തിയും. അപ്പോൾ റിയാലിറ്റി വേൾഡ് എന്ന് പറയുന്നത് നമ്മുടെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെ വെച്ചിട്ടാണ് റിയാലിറ്റി വേൾഡ് നിലനിൽക്കുന്നത്. ഒരു മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ ഓടി വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൾ അത്യാസന്ന നിലയിൽ കിടക്കുക, മരിക്കാറായി കിടക്കുക, അവൾക്ക് ജ്വരം മൂർച്ഛിച്ചിട്ട് അവൾ ഏത് നിമിഷവും മരിക്കാം, ദയവായി എൻ്റെ വീട്ടിലേക്ക് വന്ന് അവളെ ഒന്ന് രക്ഷിക്കണം. അപ്പോൾ നിങ്ങൾ ഒന്ന് അസ്യൂം ചെയ്തേ, ഒരു ICUവിനകത്ത് വളരെ ക്രിട്ടിക്കൽ കണ്ടീഷനകത്ത് കിടക്കുന്ന ഒരു കൊച്ചുകുട്ടി. നിങ്ങൾ അങ്ങനെ അസ്യൂം ചെയ്യണം. ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ നോക്കണം. ICUവിൽ ക്രിട്ടിക്കൽ കണ്ടീഷനിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ അസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ എന്തോരം സീരിയസ് ആണ് ആ മാറ്റർ, അപ്പനും അമ്മയും കടന്നു പോകുന്ന സിറ്റുവേഷൻ. അങ്ങനെ ഒരു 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 സിറ്റുവേഷനിലിരിക്കുന്ന ഒരു വ്യക്തി വന്ന് യേശുവിനോട് പറയുക, കുഞ്ഞ് മരിച്ചു പോകും, എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് ഗുരു ഒന്ന് വരണം, എൻ്റെ കുഞ്ഞിനെ ഒന്ന് സൗഖ്യപ്പെടുത്തണം. സോ ഇതാണ് റിയാലിറ്റി വേൾഡ്. ഈ അപ്പൻ കാണുന്നത് എന്താ? അപ്പൻ കേൾക്കുന്നത് എന്താ? ആ കുഞ്ഞ് ജ്വരമായി കിടക്കുന്ന ആ മൂർധന്യാവസ്ഥയിൽ കിടക്കുന്ന ആ ഒരു കാര്യത്തെ അദ്ദേഹം കാണുന്നു, ആ സിറ്റുവേഷൻ അദ്ദേഹം വിലയിരുത്തുന്നു, ആ കാര്യങ്ങൾ അവിടെ നിൽക്കുന്ന ആ വ്യക്തികളൊക്കെ സംസാരിക്കുന്നത് അദ്ദേഹം കേൾക്കുന്നു. അതിനെ ബേസ് ചെയ്തിട്ടാണ് യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടി വരുന്നത്. കുഞ്ഞെപ്പോൾ വേണമെങ്കിലും മരിച്ചു പോകാം, ഓടി എൻ്റെ അടുക്കിലേക്ക് ഗുരു ഒന്ന് വരണം. സോ റിയാലിറ്റി വേൾഡിൽ ജീവിക്കുന്നൊരു മനുഷ്യൻ ട്രൂത്ത് വേൾഡിൽ ജീവിക്കുന്നൊരു മനുഷ്യൻ്റെ അടുക്കിലേക്ക് വരികയാണ്. നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം, ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിനകത്തുനിന്ന് കാണണം, എന്നാലേ ഞാൻ പറയുന്നതിൻ്റെ ഗൗരവം നിങ്ങൾക്ക് പിടികിട്ടത്തുള്ളൂ. അപ്പോൾ ഈ മനുഷ്യൻ ഓടി വന്ന് ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ യേശുക്രിസ്തുവിൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജീസസിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് never mind, never mind, never mind. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ഒരു ക്രിട്ടിക്കൽ കണ്ടീഷനിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമ്മുടെ അടുക്കിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രതികരണം എന്താകും? നമ്മൾ ആ സിറ്റുവേഷൻ അതുപോലെ വിലയിരുത്തിയിട്ട് നമ്മൾ അതിന് ആ സിറ്റുവേഷന് അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് ബാക്കിയെല്ലാം മാറ്റി നിർത്തിയിട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോകും, റൈറ്റ്? Jesus Christ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അദ്ദേഹം വന്ന് പറയുന്നുണ്ട്, പറയുന്നതൊക്കെ Jesus Christ കേൾക്കുന്നുണ്ട്. ബട്ട് Jesus Christ അവിടെ മറ്റൊരു കാര്യത്തിനകത്തേക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുക. ഒരു 12 വർഷം കൊണ്ട് രക്തസ്രാവമുള്ളൊരു സ്ത്രീ ജീസസിനെ തൊടാൻ വേണ്ടി വന്നു, ജീസസിനെ തൊട്ടു, സൗഖ്യമായി, പറഞ്ഞു വിട്ടൂടെ?
ജീസസ് പറഞ്ഞു വിടുന്നില്ല. അവളുമായി കുശല സംസാരം നടത്തിക്കൊണ്ടിരിക്കുക. എന്നാലും നീ എന്തിനാടി എന്നെ തൊട്ടെ? എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടല്ലോ, ആരെന്നെ തൊട്ടെ? അപ്പോൾ സ്ത്രീ മുമ്പ് വരുന്നു. എന്നിട്ട് സ്ത്രീയോട് ചോദിക്കുന്നു കാര്യങ്ങളൊക്കെ, എങ്ങനെയാ ഇതെങ്ങനെ വന്നു, അവളുടെ ജീവചരിത്രമൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സിറ്റുവേഷൻ ഒന്നുകൂടെ നോക്കിയേ. ആ സ്ത്രീയുമായിട്ട് യേശു കർത്താവ് കുശല സംസാരം നടത്തുന്നു. സ്ത്രീ യേശുവിനോട് സംസാരിക്കുന്നു. ഒരു വ്യക്തിയുടെ ചങ്ക് കിടന്ന് പിടയ്ക്കുക അവിടെ. എന്താ? ഏത് നിമിഷവും തൻ്റെ കുഞ്ഞ് മരിച്ചു പോകാം. ക്രിട്ടിക്കൽ കണ്ടീഷനിൽ എത്രയും പെട്ടെന്ന് യേശുവിനെ അവിടെ എത്തിക്കണം. ഒരു ആംബുലൻസിൽ സൈറൻ മുഴക്കിക്കൊണ്ട് 108 പോകുന്നതിൻ്റെ ആ ഒരു പ്രതീതിയായി ഇദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത്. പക്ഷേ യേശു കൂളായിട്ട് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ റിയാലിറ്റി വേൾഡിനകത്ത് ക്രിട്ടിക്കൽ കണ്ടീഷനും ട്രൂത്ത് വേൾഡിനകത്ത് നെവർ മൈൻഡായിട്ട് കൂളായിട്ട് സംസാരിക്കുന്ന ഒരു ദൈവപുരുഷനും. കുറച്ച് കഴിഞ്ഞപ്പോൾ സിറ്റുവേഷൻ വഷളായി. വീട്ടിൽ നിന്ന് ആൾ വന്നു, കുഞ്ഞ് മരിച്ചുപോയി. കുഞ്ഞ് മരിച്ചുപോയി. അതുകൊണ്ട് ഇനി ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, ബാ വിട്ടേക്ക്, നമുക്ക് തിരിച്ചു പോകാം. പോയി അടുത്ത് കുഞ്ഞിനെ മറവ് ചെയ്യേണ്ടുന്ന അടക്ക ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കർമ്മപരിപാടികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചാർച്ചക്കാർ വന്ന് ഈ മനുഷ്യനെ തിരിച്ചു വിളിക്കുക. വരൂ, ഗുരുവിനെ വിട്ടേക്ക്, നിങ്ങൾ തിരിച്ചു വരൂ. അടുത്ത റിയാലിറ്റി, കുഞ്ഞ് മരിച്ചുപോയി. നേരിട്ട് കണ്ടിട്ട് വരുന്ന ആൾക്കാരാ. അത്രയും സമയം കുഞ്ഞിനോടൊപ്പം നിന്ന് വർഷങ്ങളായിട്ട് ഈ മനുഷ്യൻ്റെ കൂടെയുള്ള ഭൃത്യന്മാരാണ് വന്ന് പറയുന്നത് കുഞ്ഞ് മരിച്ചുപോയി. റിയാലിറ്റി ആണോ? യെസ്. ദിവസങ്ങളായി കുഞ്ഞങ്ങനെ കിടക്കുക. ഈ ആൾക്കാരെല്ലാം കുഞ്ഞങ്ങനെ കിടക്കുന്ന ആ കുഞ്ഞിൻ്റെ കണ്ടീഷൻ കാണുന്നുണ്ട്. ഏത് നിമിഷവും കുഞ്ഞ് മരിച്ചു പോകാന്നുള്ള സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഈ മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ വന്നത്. ഇതെല്ലാം റിയാലിറ്റിയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ഈ മനുഷ്യൻ യേശുവിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ യേശു പറയുക, നോ, കുഞ്ഞ് മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുക. സോ റിയാലിറ്റി വേൾഡിലുള്ള ഒരു കൂട്ടം ആൾക്കാർ വന്ന് പറയുന്നു കുഞ്ഞ് മരിച്ചുപോയി. ആ കുഞ്ഞിനെ ഒരു നോക്ക് പോലും ഇന്നയോളം കണ്ടിട്ടില്ലാത്ത ആത്മലോകത്തിലെ ട്രൂത്ത് വേൾഡിൽ ജീവിക്കുന്ന മനുഷ്യൻ പറയുന്നു, നോ, കുഞ്ഞ് മരിച്ചിട്ടില്ല, ഉറങ്ങുക അത്രേ. റിയാലിറ്റി വേൾഡിൽ ജീവിക്കുന്നവൻ കൈ ഇല്ലാത്തവൻ കൈ വെച്ച് കെട്ടി അടിക്കുന്ന സിറ്റുവേഷനാണ്. That's a situation, that's a reality. നിങ്ങളാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തോ ചിന്തിക്കും, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ക്രിട്ടിക്കൽ സിറ്റുവേഷനകത്ത് ജീസസ് പറയുന്ന വാക്കുകളെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ജീസസിൻ്റെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ എന്ത് ചിന്തിച്ചേനെ?
പോയാൽ സീൻ വഷളാകും. എങ്ങനെയെങ്കിലും ഈ സീനിനകത്തൊന്ന് സ്കിപ്പായി ഒന്ന് എസ്കേപ്പ് ആകാനായിട്ട് നമ്മൾ ശ്രമിക്കും. കാരണം വന്ന ആൾ ഇത്രയും സമയം കാത്തു നിന്നിട്ടും എനിക്ക് പോകാൻ പറ്റിയില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആകെ സീൻ വഷളാകും, വേണ്ട പോകണ്ട എന്നുള്ള നിലപാടായിരിക്കും നമ്മളെടുക്കുക. കാരണം ആ വ്യക്തിയെ പരിചയമില്ല, മരിച്ച കുഞ്ഞിനെ പരിചയമില്ല, പിന്നെ എന്തിന് ഞാനവിടെ പോകണം? മരിച്ചല്ലോ, ഇനി അവിടെ പോയിട്ട് കാര്യമില്ലല്ലോ. സോ റിയാലിറ്റിയിൽ ചിന്തിക്കുന്ന വ്യക്തികൾ കണ്ടതും കേട്ടതും അറിഞ്ഞതും വെച്ച് കാര്യങ്ങളെ വിലയിരുത്തി ഡിസിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ യേശു പറയുക, നോ, മരിച്ചിട്ടില്ല, ഉറങ്ങുക. ഇതാ ട്രൂത്ത് വേൾഡും റിയാലിറ്റി വേൾഡും തമ്മിലുള്ള വ്യത്യാസം. സോ ഈ മനുഷ്യന് കൺഫ്യൂഷൻ ഒന്നും വന്നില്ല. കുഞ്ഞിൻ്റെ അപ്പനാ മരിച്ചത്, സ്വന്തം മകളാ. എന്നിട്ടും ചാർച്ചക്കാരെന്ന് പറഞ്ഞ വർഷങ്ങളായി തൻ്റെ കൂടെയുള്ള ചാർച്ചക്കാർ വന്ന് മരിച്ചു എന്ന് പറഞ്ഞിട്ട് യേശു മരിച്ചില്ല, ഉറങ്ങുക എന്ന് പറയുമ്പോൾ റിയാലിറ്റി വേൾഡിൽ പറയുന്ന മനുഷ്യരുടെ വാക്കുകളെ അവിടെ പോസ് ചെയ്തിട്ട് ട്രൂത്ത് വേൾഡിൽ സഞ്ചരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ വാക്കിന് ഇദ്ദേഹം അങ്ങ് വില കൊടുത്തു. കാരണം കുറച്ച് മുമ്പ് ഒരു സീൻ കണ്ടിട്ട് നിൽക്കുക, 12 വർഷമുള്ള രക്തസ്രാവം പിടിച്ച സ്ത്രീയുടെ അസുഖം ജീസസ് പോലും അറിയാതെ തൊട്ട് സൗഖ്യം മേടിച്ചുകൊണ്ടൊരു സ്ത്രീ അവിടെ നിൽക്കുക സംസാരിച്ചുകൊണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുണ്ടെങ്കിൽ യേശു പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യം കാണും. ആ ട്രൂത്ത് വേൾഡിൻ്റെ ആ കൺഫെഷനകത്ത്, ആ വാക്കിനകത്ത്, പ്രൊക്ലമേഷനകത്ത് ഇദ്ദേഹം കയറി പിടിച്ചിട്ട് ജീസസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. നിങ്ങൾ നോക്കിയാ ട്രൂത്ത് വേൾഡും റിയാലിറ്റി വേൾഡും തമ്മിലുള്ള ആ വ്യത്യാസം മനസ്സിലാകണം. നമ്മൾ ആ സിറ്റുവേഷനകത്ത് നിർത്തി നിങ്ങൾ അനലൈസ് ചെയ്യണം. സോ ട്രൂത്ത് വേൾഡിൽ സംസാരിക്കുന്ന മനുഷ്യൻ റിയാലിറ്റി വേൾഡിൽ സംസാരിക്കുന്ന ഈ മനുഷ്യരോടൊപ്പം ആ കുഞ്ഞിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ആ വീട്ടിൽ ചെന്നപ്പോൾ അതിനേക്കാളും സംഗതി വഷളാ. കുഞ്ഞിൻ്റെ അമ്മ അലറി വിളിച്ച് കരയുന്നുണ്ടാകാം, ബന്ധുമിത്രാദികൾ കരയുന്നുണ്ടാകാം, നാട്ടുകാരും പിന്നെ മറ്റുള്ള ആൾക്കാരൊക്കെ തിങ്ങിക്കൂടി അടുത്ത നടപടിക്രമത്തിലേക്ക് ശ്രമിക്കുന്നുണ്ടാകാം. ഒരു മനുഷ്യൻ ദാ ഇപ്പോൾ അടുത്ത് വന്നിട്ട് ആൾക്കാരെയൊക്കെ വെളിയിലാക്കാൻ പറയുന്നു. ആ കുഞ്ഞ് മരിച്ചില്ല, നിങ്ങളൊക്കെ ഒന്ന് മാറി നിൽക്ക്, എനിക്ക് സ്പേസ് താ, നിങ്ങളൊക്കെ ഒന്ന് വെളിയിലേക്ക് പോ എന്ന് പറഞ്ഞ് ആൾക്കാരെയൊക്കെ മാറ്റി നിർത്തുമ്പോൾ ആൾക്കാരെന്ത് ചിന്തിക്കണം? ഈ മനുഷ്യന് ഭ്രാന്താണെന്നോ? തലയ്ക്ക് വെളിവില്ലാത്തൊരു മനുഷ്യനെന്തോ പിച്ചുമ്പയും പുലമ്പുന്നെന്ന് ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടാവില്ലേ? സോ റിയാലിറ്റി വേൾഡിൽ നിൽക്കുന്നവരെല്ലാവരും സിറ്റുവേഷൻ അനലൈസ് ചെയ്യും. കണ്ണിൽ കാണുന്ന കാര്യത്തെ അവർ ക്യാപ്ചർ ചെയ്ത് അതിനെ വിലയിരുത്താൻ തുടങ്ങും. ആ ഇതിലെന്തോ ഉണ്ട്.
ഇതങ്ങനെയൊന്നും അല്ല, ഇതിങ്ങനെയാണ്, അതങ്ങനെയൊന്നുമല്ല, അതിങ്ങനെയാണ്. ഇങ്ങനെ കണ്ണിൽ കണ്ടതും ചെവി കേട്ടതും മനസ്സിൽ തോന്നിയതൊക്കെ വെച്ച് ഊഹാഭോഗങ്ങളിലും ജൽപ്പനങ്ങളിലുമൊക്കെ കാര്യങ്ങൾ അനലൈസ് ചെയ്ത് ഇങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങും. ഇതാ റിയാലിറ്റി വേൾഡ്. സോ നിങ്ങൾക്ക് ദൈവജീവൻ ലഭിച്ച ഒരു വ്യക്തിയാണെങ്കിൽ കണ്ണിൽ കണ്ടത് വിശ്വസിക്കാൻ പോകരുത്. കാരണം കണ്ണ് ചിലപ്പോൾ കള്ളം പറയും, കാഴ്ച ചിലപ്പോൾ കള്ളം പറയും. റിയാലിറ്റി വേൾഡ് അങ്ങനെയാണ്. നിങ്ങൾ കേട്ടതിൽ വിശ്വസിക്കരുത്, നിങ്ങൾ അനുഭവിച്ചതിൽ വിശ്വസിക്കരുത്, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതിൽ വിശ്വസിക്കരുത്. അത് റിയാലിറ്റി വേൾഡാണ്, അത് മനുഷ്യ പ്രകൃതമാണ്. അഭിഷേകം ഉള്ളിൽ കിടക്കുന്നൊരു വ്യക്തി എപ്പോഴും അഭിഷേകത്തിൽ നിന്നുകൊണ്ട് വിവേചിക്കാനും, ഞാൻ ഇന്നലെ സംസാരിച്ച സബ്ജക്റ്റാണ്, വിവേകത്തോടെ വിവേചിക്കാൻ പഠിക്കണം, വിവേകബുദ്ധി ഉണ്ടാകണം, വിവേചന ബുദ്ധി ഉണ്ടാകണം. ഇത് ആത്മമനുഷ്യൻ്റെ ഒരു സ്വഭാവമാക്കി മാറ്റണം. സോ യേശു ആ സിറ്റുവേഷനെ വിവേചിച്ചു, വിവേകത്തോടു കൂടെ പറയുക, മരിച്ചിട്ടില്ല. സോ ട്രൂത്ത് വേൾഡിനകത്ത് ജീസസ് പ്രഖ്യാപിക്കുന്ന കാര്യത്തെ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ലെവലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ജീസസ് വീട്ടിൽ ചെന്നിട്ട് ആൾക്കാരെല്ലാം പുറത്താക്കിയതിന് ശേഷം ആ കുഞ്ഞിൻ്റെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ച് ആ കുഞ്ഞിനെ ജീവനുള്ളവനായി അപ്പനും അമ്മയ്ക്കും തിരികെ കൊടുക്കുക. ഇതാണ് ട്രൂത്ത് വേൾഡ്. സോ റിയാലിറ്റി വേൾഡിൽ പോകല്ലേ, മനുഷ്യപ്രകൃതത്തിൻ്റെ പിന്നാലെ പോകല്ലേ. 10, 30 വർഷം, 40 വർഷം, 50 വർഷം കണ്ടും കേട്ടും പരിചരിച്ച ആ മാനുഷിക ചിന്തയിലുള്ള കാര്യങ്ങളുടെ ആ റിയാലിറ്റി വേൾഡിൽ സഞ്ചരിച്ച് പിച്ചുമ്പയും പറയരുതേ, ഗോസിപ്പുകൾ പറയരുതേ. Be a spiritual man, be a part of truth world and confess life. Always confess life. പിറുപിറുപ്പ് വേണ്ട, ജൽപ്പനങ്ങൾ വേണ്ട, നെഗറ്റീവായിട്ടുള്ള സംസാരങ്ങൾ വേണ്ട. സിറ്റുവേഷനെ മറ്റുള്ള രീതിയിൽ വ്യാഖ്യാനിച്ച് വളച്ചൊടിച്ച് അവരോടും ഇവരോടുമൊക്കെ മറ്റതും മറ്റതും ഈ പരദൂഷണം പറഞ്ഞ് അത് വേണ്ട. Talk always truth and life. അങ്ങനെ ആകണം ഒരു ദൈവപുരുഷൻ. ഉള്ളിൽ അഭിഷേകം കിട്ടിയ ഒരു വ്യക്തി അങ്ങനെ പരിചരിച്ച് തുടങ്ങണം, അങ്ങനെ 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 അഭ്യസിച്ച് തുടങ്ങണം. സോ നിങ്ങളുടെ നാവ് ചലിക്കുന്നത് ജീവൻ സംസാരിക്കാൻ വേണ്ടിയിട്ടാകണം. മറ്റൊരുവൻ്റെ കുറ്റമോ കുറവോ നോക്കി അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള പിച്ചുമ്പയും പറയാനായിട്ട് നിങ്ങളുടെ നാവിനി ചലിക്കരുത്.
നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കൺഫസ് ചെയ്യാനായിട്ട് നിങ്ങളുടെ നാവ് ചലിക്കരുത്. അത് മാനുഷിക പ്രകൃതമാണ്. സോ നിങ്ങളുടെ കണ്ണ്, നിങ്ങളുടെ നാവ്, നിങ്ങളുടെ എല്ലാ അവയവങ്ങളും പരിശുദ്ധാത്മാവ് നിറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ തരത്തിൽ, ദൈവപുരുഷൻ്റെ പ്രകൃതത്തിൽ ട്രൂത്ത് വേൾഡിൽ കണക്റ്റായി ഇന്ന് മുതൽ അഭ്യാസം പ്രാപിക്കാനായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ വിട്ടുകൊടുക്കണം. ഇത് അഭ്യസിച്ചല്ലാതെ കിട്ടത്തില്ല. കാരണം ഇത് പുതിയൊരു കാര്യമാണ്. ഇതിനകത്ത് നമ്മൾ ചിലപ്പോൾ വീണ് വീണ് പഠിക്കേണ്ടി വരും. സാരമില്ല. പക്ഷേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വാഞ്ച വേണം. എനിക്ക് ട്രൂത്ത് വേൾഡിൽ കണക്ട് ചെയ്ത് നിന്ന് മാനുഷിക പ്രകൃതം മാറി ദൈവപ്രകൃതത്തിനകത്ത് എനിക്ക് 24/7 Jesus christ ജീവിച്ചതുപോലെ, പൗലൂസ് ജീവിച്ചതുപോലെ എനിക്കും അങ്ങനെ ജീവിക്കണമെന്നുള്ള തീഷ്ണതയാണ്, വാഞ്ചയാണ്, ആഗ്രഹമാണ് നമ്മൾ അത്തരത്തിൽ ജീവിക്കാനായിട്ട് പ്രാപ്തരാക്കുന്നത്. സോ ഇന്നലെ വരെയുള്ള മാനുഷിക പ്രകൃതം മാറട്ടെ. പിതാവാം ദൈവം നമ്മിലേക്ക് പകർന്ന പരിശുദ്ധാത്മാവിലൂടെയുള്ള ആത്മപ്രകൃതം ദൈവപ്രകൃതത്തിനകത്ത് ട്രൂത്ത് വേൾഡുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ആ ഒരു പുതു മനുഷ്യൻ്റെ പ്രകൃതം നിങ്ങളിൽ ആക്റ്റീവ് ആകട്ടെ. സോ ഇന്ന് ഞാൻ നിങ്ങളെ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ഹൃദയത്തിനകത്ത്, ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ ഒരു തീരാ വാഞ്ചയായി, യെസ് അപ്പ, എനിക്കൊരു ദൈവപുരുഷനായി മാറണം, എനിക്ക് ട്രൂത്ത് വേൾഡിൻ്റെ പ്രചാരകനായി മാറണം. എൻ്റെ കണ്ണ് കാണുന്നത് ശരിയല്ല, എൻ്റെ ചെവി കേൾക്കുന്നത് ശരിയല്ല, ചില റിയാലിറ്റി വേൾഡിലേക്കുള്ള എൻ്റെ ചില നിഗമനങ്ങൾ, ചില സംസാരങ്ങൾ ശരിയല്ല. എനിക്ക് ട്രൂത്ത് വേൾഡിൽ നിന്നുകൊണ്ട് മിണ്ടണം, എനിക്ക് ജീവൻ സംസാരിക്കണം, യേശു കർത്താവ് മിണ്ടിയതുപോലെ എനിക്ക് മിണ്ടണം, അപ്പോസ്തലന്മാർ ചെയ്തതുപോലെ എനിക്ക് ചെയ്യണം. അങ്ങനെ ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ഒരു പ്രതിപുരുഷനായി നിന്നുകൊണ്ട് എനിക്ക് ശരിക്കും അപ്പനെ പ്രദർശിപ്പിക്കുന്ന ഒരു വ്യക്തിയായി മാറണം. അങ്ങനെ തീഷ്ണതയുള്ള ആ വാഞ്ച നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ജ്വലിച്ച് പൊങ്ങട്ടെ, അത് ജീവനായി പരിണമിക്കട്ടെ. ഞാൻ അങ്ങനെ എല്ലാവരെയും ഇന്ന് കൺഫസ് ചെയ്ത് ബ്ലസ് ചെയ്യുന്നു. വെറുതെ കേട്ടിരിക്കാനായിട്ടല്ല, ഇപ്പോൾ കേട്ടതിൻ്റെ ചൂട് കുറച്ച് കഴിയുമ്പോൾ പോകുന്നവരായിട്ടല്ല, ഇത് ഹൃദയത്തിനകത്ത് ഒരു തീയായി കത്തിക്കൊണ്ടിരിക്കട്ടെ, കെടാത്ത തീയായി കത്തിക്കൊണ്ടിരിക്കട്ടെ. Thank you daddy. എല്ലാവരും ഈ സമയത്ത്, ഈ പ്രാർത്ഥിക്കുന്ന സമയം, ഈ ബ്ലസ് ചെയ്യുന്ന സമയം, ഉള്ളിൽ ആ പരിവർത്തനം എല്ലാവരിലും വരട്ടെ. മാനുഷിക പ്രകൃതം മാറി ദൈവിക പ്രകൃതത്തിനകത്തേക്കുള്ള ആ ഒരു പരിണാമം ഇപ്പോൾ ഈ പ്രാർത്ഥിക്കുന്ന സമയം പരിശുദ്ധാത്മാവ് ഉള്ളിൽ ആക്റ്റീവാക്കട്ടെ. ആ ഒരു പ്രോസസ്സ് ശക്തമാകട്ടെ. റിയാലിറ്റി വേൾഡിൽ നിന്ന് ട്രൂത്ത് വേൾഡിനകത്തേക്കുള്ള ആ ഒരു പരിണാമം ഇപ്പോൾ എല്ലാവരിലും ശക്തമാകട്ടെ. ആ വിവേചന ബുദ്ധി എല്ലാവരിലും ആക്റ്റീവാകട്ടെ. ആ ശരിക്കുമുള്ള വിവേകം, വിവേചനം, ആ ശരിക്കുമുള്ള ജ്ഞാനം എല്ലാവരിലും ഇപ്പോൾ ആക്റ്റീവാകട്ടെ. Thank you daddy. എല്ലാവരെയും തൊട്ടതിനായി നന്ദി. അത്തരത്തിലൊരു പരിവർത്തനം എല്ലാവരിലും ഇന്ന് മുതൽ ആക്റ്റീവാക്കുന്നതിനായിട്ട് നന്ദി. അങ്ങനെ ഞാൻ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. ആമേൻ.